തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുകയില്ലതാനും. പോയില്ലേ, എല്ലാ മാർക്കും പോയില്ലേ? ഇങ്ങനെയൊക്കെ അള്ളാഹു സാക്ഷ്യപ്പെടുത്തി സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയൊക്കെ സാക്ഷ്യപ്പെടുത്തിയിട്ട് ഈ ഖുർആൻ അള്ളാഹിൻ്റെ വാക്കാണ്, അതല്ല ഇത് ജിബ്രീലിൻ്റെ വാക്കാണ്, ഇത് ഭ്രാന്തൻ്റെ വാക്കല്ല, ഇതൊന്നും ചൈത്താൻ്റെ വാക്കല്ല എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തി പറഞ്ഞിട്ട് അവസാനം പറയുകയാണ്, നിങ്ങൾ പോവുകയാണ് ചാണ്ട് പോയിക്കോളിയും, ഇത് ഉദ്ദേശിക്കുന്നവർക്ക് സന്മാർഗം സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പ്, ഒരു താക്കീത് അല്ലെങ്കിൽ ഒരു ദിക്ർ മാത്രമാണ്. ഇതനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേർമാർഗം സ്വീകരിക്കാം, പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഇവിടെ മുഹമ്മദ് അറബികളോട് അവർ മുഹമ്മദ് പറയുന്നതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കാതിരിക്കുകയും തെളിവുകൾ ചോദിക്കുകയും സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഹമ്മദിനെ വെള്ളം കുടിപ്പിക്കുകയും ഉത്തരം മുട്ടിക്കുകയും ഒക്കെ